ആധുനിക LED വെളിച്ചങ്ങൾക്കിടയിൽ വേറിട്ട കാഴ്ചയൊരുക്കി കോരുത്തോട് സെന്റ് ജോർജ് പള്ളിയിലെ തിരുനാൾ ആഘോഷം. തിരുനാളിനോടനുബന്ധിച്ച് പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച സെന്റ് ജോർജിന്റെ 30 അടി ഉയരമുള്ള കൂറ്റൻ ചിത്രമാണിപ്പോൾ നാട്ടിലെ പ്രധാന ചർച്ചാ വിഷയം. ആനക്കല്ല് സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ ജെയിംസ് കുട്ടി കരിന്തക്കര കുന്നേലാണ് ഈ ബൃഹത് ചിത്രം തയ്യാറാക്കിയത്.
എൻ്റെ പേര് ജെയിംസ് കുട്ടി എന്നാണ്. ഞാൻ ആനക്കൽ സെൻറ്റ് ആന്റണീസ് സ്കൂളിൽ ആർട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ചിത്രകലാ അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ സെൻറ്റ് ജോർജ് കോരുത്തോട് സെൻറ്റ് ജോർജ് ദേവാലയത്തിന് അനുബന്ധിച്ച് പള്ളി പെരുന്നാൾ നടക്കുകയാണ്. തിരുനാളിനോടനുബന്ധിച്ച് ഒരു കട്ടൗട്ട് പോലെ ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ സംഭവം ഞാനൊരു നമ്മുടെ പുണ്യാളച്ചൻ്റെ തന്നെ വിശുദ്ധ ഗീവർഗീസ് പുണ്യാളച്ചൻ്റെ ഒരു രൂപമാണ് ചെയ്യുന്നത്. കട്ടൗട്ടറായിട്ട് ഒരു 10-30 അടിയോളം ഹൈറ്റ് വരുന്ന രീതിയിലാണ്. അതൊരു പീസ് വർക്കായിട്ട് ഒരു 9 ബോർഡുകളിലായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
6 കൂറ്റൻ ബോർഡുകളിലായി ഏകദേശം ഒരാഴ്ചത്തെ കഠിനാധ്വാനത്തിലൂടെയാണ് ചിത്രം പൂർത്തിയാക്കിയത്. മുൻപ് ആൾവലിപ്പമുള്ള രൂപങ്ങൾ ഉപയോഗിച്ച് പുൽക്കൂട് നിർമ്മിച്ച് ശ്രദ്ധേയനായ കലാകാരനാണ് ഇദ്ദേഹം. ഇന്നത്തെ കാലത്ത് LED ബൾബുകൾ ഉപയോഗിച്ചുള്ള അലങ്കാരങ്ങളാണ് വ്യാപകമെങ്കിലും ആ ശൈലിയിൽ നിന്ന് മാറി തികച്ചും പ്രകൃതി സൗഹൃദമായ രീതിയിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. LED ബൾബുകൾ ഉപയോഗിച്ചുള്ള രൂപങ്ങൾ രാത്രിയിൽ മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇത്തരം ചിത്രങ്ങൾ പകൽ സമയത്തും ആൾക്കാർക്ക് ആസ്വദിക്കാൻ സാധിക്കുമെന്ന് തിരുനാൾ കമ്മിറ്റി കൺവീനറായ ജോസ്കുട്ടി പെരിക്കാലം തറപ്പേൽ അഭിപ്രായപ്പെട്ടു. ആൾവലിപ്പമുള്ള രൂപങ്ങൾ കൊണ്ട് പുൽക്കൂട് നിർമ്മിച്ച് ശ്രദ്ധേയനായ ആളാണ് ജെയിംസ് കുട്ടി കരിന്തകരകുന്നേൽ. സെന്റ് ജോർജ് നാടിന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കാനായിട്ടാണ് ഈ ചിത്രം നിർമ്മിച്ചത് എന്ന് ജെയിംസ് കുട്ടി പറഞ്ഞു. ഇടവക വികാരി ഫാദർ സക്രിയാസ് ഇലിക്കമുറി, അസിസ്റ്റന്റ് വികാരി ഫാദർ നോയൽ കളപ്പുരയ്ക്കൽ, തിരുനാൾ കമ്മിറ്റി കൺവീനർ ജോസ് കുട്ടി പെരികലം തറപ്പേൽ എന്നിവർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇടവക സമൂഹത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ കോരുത്തോട് പള്ളിയുടെ ചരിത്രത്തിലെ തന്നെ ശ്രദ്ധേയമായ ഒന്നായി ഈ കലാസൃഷ്ടി മാറി.
തിരുനാൾ കമ്മിറ്റിയുടെ കൺവീനറായി തിരഞ്ഞെടുത്തപ്പോൾ തന്നെ എനിക്ക് ഒരു ആശയമുണ്ടായി. എൻ്റെ സുഹൃത്തും സെൻറ്റ് ആന്റണീസ് അധ്യാപകനുമായ ശ്രീ ജെയിംസ് കുട്ടിയായിട്ട് ഞാനിത് സംസാരിക്കുകയും, അപ്പം പഴയ കാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ പുതിയ പകൽ സംവിധാനം കാണാൻ പറ്റാത്ത സാഹചര്യങ്ങളാണിപ്പം. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇപ്പോൾ പകലും നമുക്ക് കാണാവുന്ന പഴയ കാലത്തെ പോലെ തന്നെ പഴയ കാലം വരച്ചും പടങ്ങൾ വരച്ച് പെയിൻറ്റിങ്ങിലൂടെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരാശയം ഉണ്ടാക്കി.
പെയിന്റിങ്ങിലൂടെ.
അത് ജെയിംസ് സാറിൻ്റെ കൂടെ സഹകരിച്ച് പൂർണ്ണമായിട്ടും വിജയത്തിലെത്തിക്കാൻ സാധിച്ചു ഞങ്ങൾക്ക്.